ലോകത്തിലാദ്യമായി ബോസ്റ്റണിലെ ഡോക്ടർമാർ 62 വയസ്സുള്ള രോഗിക്ക് പന്നിയുടെ വൃക്ക മാറ്റിവെച്ചു. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക ജീവിച്ചിരിക്കുന്ന ഒരാളിലേക്ക് വിജയകരമായി മാറ്റിവെക്കുന്നത് ഇതാദ്യമാണെന്ന് വ്യാഴാഴ്ച Massachusetts General ആശുപത്രിയിലെ ശസ്ത്രക്രിയാ സംഘം വ്യാഴാഴ്ച അറിയിച്ചു. ഈ മാസമാദ്യം 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കിടെ Massachusetts General ഹോസ്പിറ്റലിലെ സർജന്മാർ പന്നിയുടെ വൃക്കയുടെ രക്തക്കുഴലുകളും മൂത്രനാളിയും, വൃക്കയിൽ നിന്ന് മൂത്രാശയത്തിലേക്ക് മൂത്രം കൊണ്ടുപോകുന്ന നാളം, 62-കാരനായ റിച്ചാർഡ് സ്ലേമാൻ, അവസാനഘട്ട വൃക്കരോഗവുമായി ജീവിക്കുന്ന മനുഷ്യൻ. അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. മുമ്പ് മസ്തിഷ്ക മരണം സംഭവിച്ച ദാതാക്കളിലേക്ക് പന്നിയുടെ വൃക്കകൾ താൽക്കാലികമായി മാറ്റിവച്ചിരുന്നു. കൂടാതെ രണ്ടുപേർക്ക് പന്നികളിൽ നിന്ന് ഹൃദയം മാറ്റിവെക്കൽ ലഭിച്ചു. എന്നിരുന്നാലും ഇരുവരും മാസങ്ങൾക്കുള്ളിൽ മരിച്ചു. മസാച്യുസെറ്റ്സിലെ വെയ്മൌത്തിലെ റിച്ചാർഡ് റിക്ക് സ്ലേമാൻ എന്ന രോഗി കഴിഞ്ഞ ശനിയാഴ്ച ശസ്ത്രക്രിയയിൽ നിന്ന് സുഖം പ്രാപിച്ചു വരികയാണെന്നും ഉടൻ ഡിസ്ചാർജ് ചെയ്യപ്പെടുമെന്നും ഡോക്ടർമാർ അറിയിച്ചു. പന്നിയുടെ വൃക്ക കുറഞ്ഞത് 2 വർഷമെങ്കിലും പ്രവർത്തിക്കുമെന്ന് സംഘം വിശ്വസിക്കുന്നതായി ട്രാൻസ്പ്ലാന്റ് സർജൻ ഡോക്ടർ ടാറ്റ്സുവോ കവായ് പറഞ്ഞു. പരാജയപ്പെട്ടാൽ സ്ലേമാൻ വീണ്ടും ഡയാലിസിസിന് വിധേയനാകുമെന്ന് വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ വിൻഫ്രഡ് വില്യംസ് പറഞ്ഞു. വളരെ അസുഖമുള്ള പന്നി ഹൃദയ സ്വീകർത്താക്കളിൽ നിന്ന് വ്യത്യസ്തമായി സ്ലേമാൻ യഥാർത്ഥത്തിൽ വളരെ ശക്തനാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പതിറ്റാണ്ടുകളായി ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞരും ഫിസിഷ്യന്മാരും നടത്തിയ പരിശ്രമത്തിന്റെ പരിസമാപ്തിയാണ് ഈ ട്രാൻസ്പ്ലാന്റിന്റെ വിജയം, ശസ്ത്രക്രിയാ സംഘത്തിലെ അംഗമായ ഡോക്ടർ തത്സുവോ കവായ് പറഞ്ഞു. ഈ നാഴികക്കല്ലിൽ നിർണായക പങ്ക് വഹിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ലോകമെമ്പാടുമുള്ള വൃക്ക തകരാറിലായ ദശലക്ഷക്കണക്കിന് രോഗികൾക്ക് ഈ ട്രാൻസ്പ്ലാന്റ് സമീപനം ഒരു ജീവനാഡി വാഗ്ദാനം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഡോക്ടർ കൂട്ടിച്ചേർത്തു.